എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പല വിദ്യാർത്ഥികളും നിരവധിയായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യമാണ് നാളെ സ്കൂൾ തുറക്കുമോ എന്ന്. അപ്പോൾ പലയിടത്തും വിദ്യാർത്ഥികളുടെ ഇടയിൽ വാർത്ത പ്രചരിക്കുന്നുണ്ട് സ്കൂൾ തുറക്കില്ല എന്നൊക്കെ. അപ്പോൾ ഒരിടത്ത് അതിൻ്റെ സത്യാവസ്ഥയൊക്കെയാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെയാവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു സംശയമാണ് നാളെ സ്കൂൾ തുറക്കുമോ എന്ന്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, കേരളത്തിൽ നാളെ ജൂൺ മൂന്നിന് സ്കൂളുകൾ തുറക്കുന്നത് സംബന്ധിച്ചാണ് അറിയിപ്പുകൾ പുറത്തു വരുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളുടെയും ഇടയിൽ പ്രചരിക്കുന്ന ഒരു വാർത്തയാണ് ജൂൺ പത്തിലേക്ക് നീട്ടി എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ വസ്തുത നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ വീണ്ടും ഒന്നും കൂടെ വിദ്യാർത്ഥികൾക്കായി പറയാം. നാളെ സ്കൂൾ തുറക്കില്ല. അതായത് തമിഴ്നാട് സർക്കാരാണ് നാളെ സ്കൂൾ തുറക്കില്ലെന്നുള്ള തീരുമാനം ഇറക്കിയിരിക്കുന്നത്. അത് ജൂൺ പത്ത് വരെ നീട്ടിയിട്ടുണ്ട്. അവിടെ കടുത്ത ചൂട് കാരണമാണ് തമിഴ്നാട് സർക്കാർ അവിടെ അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിരിക്കുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്, അവിടെ ചൂടാണെങ്കിൽ ഇവിടെ കടുത്ത മഴയുണ്ട്, അപ്പോൾ ഇവിടെ അവധി തരുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവധി തരുമോ എന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികളോട് നമുക്കിപ്പോൾ പറയാനുള്ള മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിലവിൽ ഇറക്കിയ ഉത്തരവ് പ്രകാരം, അതായത് പൊതുവിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു കഴിഞ്ഞു നാളെ സ്കൂളുകൾ തുറക്കുമെന്ന്. അക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇനി എന്തെങ്കിലും രീതിയിലുള്ള അവധിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അത് ഏതെങ്കിലും ജില്ലയിൽ അതാ മഴകളുണ്ടെങ്കിൽ, മഴയുണ്ടെങ്കിൽ, അതിശക്തമായ മഴയാണെങ്കിൽ, ജില്ലകൾക്ക് അവധി ആവശ്യമുണ്ടെങ്കിൽ ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു കൊള്ളുമെന്നാണ് മന്ത്രിയുടെ അറിയിപ്പ്. അതായത് സംസ്ഥാന വ്യാപകമായി സ്കൂളുകൾ തുറക്കും. ഇനി ഏതെങ്കിലും ജില്ലയ്ക്ക് അവധി വേണമെങ്കിൽ അതാത് ജില്ലാ കളക്ടർമാർ വേണ്ട തീരുമാനങ്ങൾ എടുത്തുകൊള്ളുമെന്നും മന്ത്രി വ്യക്തമാക്കിയപ്പോൾ സ്കൂൾ തുറക്കില്ല എന്ന് പറയുന്ന വാർത്ത വ്യാജമാണോ എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വ്യാജമല്ല, അത് സത്യമാണ്. അത് തമിഴ്നാടാണെന്ന് മാത്രമേ ഉള്ളൂ. തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ് ഉത്തരവിറക്കിയത്.
അതായത് തമിഴ്നാട് നാളെ സ്കൂളുകൾ തുറക്കില്ലെന്നുള്ള ഉത്തരവ്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയൊരു കാണാം. അതുവരേക്കും ബൈ.